Issuing replenishment order and receiving the material in stores. Replenishment time, lead time, idle time, over time. ഒരു ഓർഗനൈസേഷനിൽ ജസ്റ്റ് ഒന്ന് വായിച്ച് നിങ്ങൾ റിപ്ലനിഷ്മെന്റ് ഓർഡർ എന്ന് പറഞ്ഞാൽ പർച്ചേസ് ഓർഡർ ആണ് കേട്ടോ. പർച്ചേസ് ഓർഡർ ആണ് റിപ്ലനിഷ്മെന്റ് ഓർഡർ. ഓപ്ഷൻ എയും ഓപ്ഷൻ ബിയും കമന്റ് ചെയ്തിട്ടുണ്ട്. കുഴപ്പമില്ല, നമുക്ക് പഠിക്കാതെ. ലീഡ് ടൈം ആണ്, ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. അപ്പൊ ലീഡ് ടൈം എന്ന് പറഞ്ഞാൽ in inventory management it's the time between placing an order and receiving products. ഇപ്പൊ ലീഡ് ടൈം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു ഇൻവെന്ററി, ഒരു മാനേജ്മെന്റ്, നമ്മൾ ഒരു പർച്ചേസിങ് ഓർഡർ കൊടുക്കുവാണ്. സ്റ്റോറിലേക്ക് നമ്മളൊരു പർച്ചേസ് ചെയ്യാനുള്ള ഓർഡർ കൊടു കൊടുത്തു. ഓർഡർ കൊടുത്തിട്ട് ആ ഓർഡർ റിസീവ് ചെയ്യാൻ, പ്രൊഡക്ട്സ് റിസീവ് ചെയ്യുന്ന ടൈമാണ് പ്രൊഡക്ട്സ് റിസീവ്ഡ്. ഇത് തമ്മിലിടയിലുള്ള ടൈമാണ്. ഈ ടൈമാണ് ഏത്? ലീഡ് ടൈം എന്നുള്ളത്. So it's a time between placing an order and receiving products. So അതിന്റെ അവിടെ ഞാൻ എഴുതാം lead time. What is lead time? In inventory management, in inventory management it is a time between uh, <clears throat> placing an order, placing an order, placing an order. Order നമ്മൾ കൊടുത്തു, അതിന്റെ റിക്വസിഷൻ കൊടുത്തു. Between placing an order and receiving products.
ഇവിടെ പ്ലേസിംഗ് ഓർഡർ ആണ്, placing an order and receiving order. അപ്പൊ ഇത് തമ്മിൽ ഇതിനിടയിലുള്ള ഈ ടൈം, ഈ ഒരു ടൈമാണ് ഏത്? Lead time. Lead time മറക്കരുത്. ഇനി over time. What is over time? Time to take time taken to negotiate purchasing team and find better deal. അപ്പൊ ഈ പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർ ഈ ഓരോ സാധനത്തിന്റെ വിലക്ക് വിലയായിട്ട് നെഗോഷിയേറ്റ് ചെയ്യും. ഒരു ബെറ്റർ ഡീൽ ഉറപ്പിക്കാൻ വേണ്ടി നെഗോഷിയേറ്റ് ചെയ്യും. ഇപ്പൊ ഒരു സിറിഞ്ച് പമ്പ് നമുക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ബെറ്റർ ഡീൽ കിട്ടാൻ വേണ്ടി നെഗോഷിയേറ്റ് ചെയ്യും. അതാണ് over time. Over time means time taken to negotiate, time taken to negotiate purchasing team, purchasing team and find find bet find better deal. Time taken to negotiate purchasing team for find better deal. ഈ ഐഡിയൽ ടൈം എന്ന് പറഞ്ഞാൽ നമ്മളൊരു സാധനം പർച്ചേസ് ചെയ്തു, പക്ഷെ അത് നമ്മൾ ഉപയോഗിച്ചില്ല, ഇല്ല, അത് ഉപയോഗിക്കുന്ന വരുന്ന വരെയുള്ള സമയമാണ് ഐഡിയൽ ടൈം. അപ്പൊ നമ്മൾ purchasing is done, but purchasing is done, purchase ചെയ്തു, യൂസിന് വേണ്ടി, ഉപയോഗിക്കാൻ വേണ്ടി നമ്മൾ പർച്ചേസ് ചെയ്തു, പക്ഷെ ബട്ട് not productive അല്ലെങ്കിൽ not use. അപ്പൊ നമ്മളൊരു സിറിഞ്ച് പമ്പ് മേടിച്ചു, പക്ഷെ നമ്മൾ ഉപയോഗിക്കാതെ വെച്ചു, അതാണ് ആ ടൈമാണ് ഐഡിയൽ ടൈം. അപ്പൊ വണ്ടിയൊക്കെ നമ്മൾ ജസ്റ്റ് സ്റ്റാർട്ടാക്കി ഇടത്തില്ലേ, സ്റ്റാർട്ടാക്കി ഇടത്തില്ലേ, അപ്പൊ അതിനെ ഐഡിയൽ എന്ന് വിളിക്കും. ഐഡിയൽ സ്റ്റാർട്ടാക്കി ഇടുക എന്ന് പറയും. അതായത് വണ്ടി സ്റ്റാർട്ടാക്കുകയും ചെയ്തു, ഓടുന്നുമില്ല, അതൊരു ടൈമാണ് ഐഡിയൽ. അത് തന്നെയാണ് പർച്ചേസിങ് ചെയ്തു പക്ഷെ നമ്മൾ ഉപയോഗിച്ചില്ല. When employees are not productive but still being paid. എംപ്ലോയീസിന്റെ കാര്യം പറയുവാണെങ്കിൽ എംപ്ലോയി എംപ്ലോയി എംപ്ലോയീസ് എന്താണ്? Are not productive, productive അല്ല, അതായത് അവര് ജോലി ചെയ്യുന്നില്ല, പക്ഷെ എന്താണ് അവർക്ക് സാലറി സ്റ്റിൽ ബീയിങ് പെയ്ഡ്, അതാണ് idle time. Okay, replenishment time എന്ന് പറഞ്ഞാൽ പർച്ചേസിങ് ടൈം ആണ് കേട്ടോ. റിപ്ലനിഷ്മെന്റ് ടൈം എന്ന് പറഞ്ഞാൽ പർച്ചേസിങ് ടൈം ആണ്.
റിപ്ലൈ പർച്ചേസിംഗ് ടൈം അല്ലെങ്കിൽ റിപ്ലനിഷ്മെന്റ് ഓർഡർ എന്ന് പറഞ്ഞാൽ പർച്ചേസ് ഓർഡർ ആണ്. ഓക്കെ, അപ്പൊ ഇത് നിങ്ങൾക്ക് മനസ്സിലായോ ഈ നാല് കാര്യങ്ങൾ? ഇത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു, നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇത്? ഓക്കെ, നമുക്കിനി last question. Rules, duties, rules, duties and responsibilities of employees are given in writing is in dash formal organization, B informal organization, C strategic organization, D matrix organization. Given in writing. Rules, duties and responsibilities of employees are given in writing. Okay, മനസ്സിലായോ? ഇത് എഴുതി നോക്കട്ടെ. റെസ്പോൺസിബിലിറ്റീസ് ഇൻ റൈറ്റിംഗിലേക്ക് വരുമ്പോ എന്താണ്? ഓപ്ഷൻ എ കറക്റ്റ് ആൻസർ ആണ്. ഫോർമൽ ഓർഗനൈസേഷൻ ആണ് കേട്ടോ, ഫോർമൽ ഓർഗനൈസേഷൻ ആണ്. So what is formal organization? So in formal organization there will be, ഇവിടെ ഞാൻ എഴുതാം, ഫോർമൽ ഓർഗനൈസേഷൻ നോക്കുവാണെങ്കിൽ എന്താണ്? Pre defined policies, rules, schedules, procedures, programs, ഇതെല്ലാം ഉണ്ടാവും. ഫോർമലിൽ എന്തുണ്ടാവും? പ്രീ ഡിഫൈൻഡ് പോളിസീസ് പോളിസീസ് ഉണ്ടാവും, അതുപോലെ റൂൾസ് ഉണ്ടാവും, ഷെഡ്യൂൾസ് ഉണ്ടാവും, എല്ലാം റിട്ടേൺ ഫോമിലായിരിക്കും. ഷെഡ്യൂൾ ഉണ്ടാവും, പ്രോഗ്രാംസ് പ്രോഗ്രാംസ് എല്ലാം ഫോർമൽ ആയിരിക്കും. So group of people structured to achieve specific goals. So structured group of people structured to achieve for specific goals. Specific ഗോൾസിന് വേണ്ടി അവരെന്തായിരിക്കും? സ്ട്രക്ചേർഡ് ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ആയിരിക്കും. They are working together to achieve a specific goals. Example പറയുവാണെങ്കിൽ സ്കൂൾസ് ഫോർമൽ ഓർഗനൈസേഷൻ ആണ്. അതുപോലെ ബിസിനസ് ബിസിനസ് അതുപോലെ ചർച്ച്, ടെമ്പിൾ, അതുപോലെ hospitals, W H O or World Health Organization, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഫോർമൽ ആണ്. Informal, what is informal? Informal informal എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഡൽഹിയിൽ പോയിട്ട്, ഡൽഹിയിൽ ഒരു ഒരു സ്ഥലം, ഒരു എക്സാമ്പിൾ ആണ്, അവിടെ പോയിട്ട് ഒരു മലയാളികളെല്ലാം കൂടെ കണ്ടു, മലയാളികൾ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി, അത് ഇൻഫോർമൽ ഓർഗനൈസേഷൻ ആണ് അവരുടെ. അല്ലെങ്കിൽ ബോംബെയിൽ മലയാളി ഓർഗനൈസേഷൻ ഉണ്ട് അല്ലെ? അങ്ങനെ ഓരോ സ്ഥലത്തും ഉണ്ട്. ഇപ്പോ ദുബായിലുണ്ട് മലയാളി ഓർഗനൈസേഷൻ ഉണ്ട്, അമേരിക്കയിലുണ്ട് മലയാളി ഓർഗനൈസേഷൻ ഉണ്ട്. അപ്പൊ ഇവരെല്ലാം കൂടെ കൂടി ഒരു ഓർഗനൈസേഷൻ ഉണ്ടാക്കി, അത് ഇൻഫോർമൽ ആണ്. So it's an organization which is not established by any formal authority. So organization which is not established by any formal authority but arise from the personal and social relation of the people. So social relation നിന്ന്, സോഷ്യൽ റിലേഷൻ. അപ്പൊ ഇവരെല്ലാം ചിലപ്പോ വാക്കിങ്ങിന് വരുന്നത് ഒരു സ്ഥലത്തായിരിക്കും, വാക്കിംഗ് രാവിലെ മോർണിംഗ് വാക്കിങ്ങിന് വരുന്ന ഒരു സ്ഥലത്തായിരിക്കും, അല്ലെങ്കിൽ പ്രയറിന് വരുന്ന ഒരു സ്ഥലത്തായിരിക്കും. അങ്ങനെ അവർ ഒരു സോഷ്യൽ റിലേഷൻ ഉണ്ടാക്കി, that is informal relationship of people based on personal attitude, emotion. അപ്പൊ അവരുടെ ലൈക്സ്, അവർ ജിമ്മിൽ പോയപ്പോഴാണ് പരിചയപ്പെട്ടത് അല്ലെ? അപ്പൊ അതൊക്കെ ഇൻഫോർമൽ ആണ്. So language forming a group association, voluntary association ആണ്. അപ്പൊ അതാണ് അതാണ് ഈ ഇൻഫോർമൽ. ഇനി what is matrix? Matrix association അല്ലെങ്കിൽ matrix organization. It is a company structure where team reports to multiple leader. അപ്പൊ ടീമുണ്ട്, ഒരു team reports to a multiple leader. So I T member, I T കമ്പനിയിലൊക്കെ എന്ന് പറഞ്ഞാൽ മട്രിക്സ് ഓർഗനൈസേഷൻ ആണ്. So I T member reports to I T head, report ചെയ്യുന്നു. അതുപോലെ I T head reports to president. അങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നതാണ് matrix organization. So that is matrix organization. അതായത് company structure where team reports to multiple leaders, that is matrix organization.
So strategic, last one, strategic organization, developing and implementing plans to help organization achieve. So ഓർഗനൈസേഷനിലുള്ള ഒരു പ്രത്യേക കമ്പനിയിലുള്ള ഓർഗനൈസേഷനിലുള്ള സ്പെസിഫിക് സ്ട്രാറ്റജിയാണ് സ്ട്രാറ്റജിക് ഓർഗനൈസേഷൻ. സോ അതാണ് സ്ട്രാറ്റജിക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.